നമസ്കാരം. ജ്യോൽസ്യൻ കെ ജി അയ്യപ്പൻ, ശ്രീ മൂകാംബിക ജ്യോതിഷാലയം, നാരായണമംഗലം, കൊടുങ്ങല്ലൂർ. ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ അശ്വതി മുതൽ രേവതി ഒരു ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ സാമാന്യ താൽക്കാലിക ഫലങ്ങളും ഗ്രഹങ്ങളുടെ ഈ വർഷത്തെ ഗ്രഹങ്ങൾ നിൽക്കുന്നത് വ്യാഴം മിഥുനരാശിയിൽ, ശുക്രനും വ്യാഴവും മിഥുനരാശിയിൽ, ബുധൻ കർക്കിടകത്തിൽ, സൂര്യൻ ചിങ്ങത്തിൽ, സൂര്യനും കേതു കന്നിരാശിയിൽ, ചൊവ്വ കുംഭത്തിൽ, രാഹു മീനത്തിൽ, ശനി. ഇങ്ങനെയാണ് ഈ വർഷത്തെ ഗ്രഹനില. ചിങ്ങം നാലാം തീയതി ശുക്രൻ അടുത്ത രാശിയെ കർക്കിടകത്തിലേക്ക് ബുധന്റെ അടുത്തേക്ക് പോവുകയാണ് ഗ്രഹമാറ്റം. ബുധൻ പതിനാലാം തീയതിയാണ് കർക്കിടകത്തിൽ ചിങ്ങത്തിൽ. അപ്പോൾ ബുധനും ശുക്രനും തമ്മിൽ നിൽക്കുന്ന ചേർന്ന് നിൽക്കുന്ന ചിങ്ങമാസം നാലാം തീയതി മുതൽ പതിനാലാം തീയതി വരെ കർക്കിടക രാശി ജലരാശിയാകിയാലും ശക്തമായ മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മഴ ചിലപ്പോൾ വെള്ളപ്പൊക്കവും വരെ ഉണ്ടാകാം, പേമാരിയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകാം. ശനി നിൽക്കുന്നത് മീനരാശിയിലാകെ ആയാൽ, ശനി വ്യാഴക്ഷേത്രത്തിൽ നിന്നാൽ കാറ്റ് മൂലമുള്ള അപകടാവസ്ഥകളും ഭീതികളെല്ലാം കുറവായിരിക്കും. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും നിൽക്കിയാലും രാശി അവർക്ക് സ്വക്ഷേ സ്വരാശികളില്ലാത്ത ഏനഗ്രഹേണ സഹിത പുരുകായ തൽഘേട ജാത ഗുണദോഷ ഫലാനി കുര്യാൻ എന്ന പ്രമാണപ്രകാരം രാഹു ശനിയുടെ ഫലവും കേതു സൂര്യൻ്റെ ഫലവും ആണ് ചെയ്യേണ്ടത്. അടുത്തായി ഈ ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് ചിങ്ങം ഒന്ന് മുതൽ ആഗസ്റ്റ് പതിനേഴ് മുതൽ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ആഗസ്റ്റ് പതിനാറ് വരെ മേടരാശി അശ്വതി ഭരണി കാർത്തികാൽ മേടരാശി മേടക്കൂറിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം മൂന്നിലും അതിനുമേൽ നാലിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് ശേഷം വീണ്ടും വ്യാഴം മൂന്നിൽ മിഥുനത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിന് ശേഷം നാലിലും ശനി പന്ത്രണ്ടിലും രാഹു പതിനൊന്നിലും കേതു അഞ്ചിലും ആകയാൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും. എങ്കിൽ കൂടി ഏഴര ശനി പന്ത്രണ്ടിൽ ശനി ഏഴര ശനി തുടങ്ങി നിൽക്കുകയും വ്യാഴം മൂന്നിൽ നിൽക്കുന്ന കാലമാകിയാലും വ്യാഴം നാലിൽ വന്നാലും വ്യാഴം മൂന്നിൽ മുക്കും മൂലയിലിരുത്തും, നാലിൽ വ്യാഴം നാട്ടിൽ നിന്ന് കളയും എന്നെല്ലാം കൂടെ പ്രമാണപ്രകാരം മേടക്കൂറുകാർക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാനാണ് സാധ്യത. വ്യവഹാരാദികളിൽ വിജയമുണ്ടെങ്കിലും അത് പൂർണ്ണ വിജയമായി വരാൻ പ്രയാസമായിരിക്കും. വിദേശയാത്ര ഗുണവും അധിക ചിലവുകളും വാഗ്ദോഷങ്ങളും കാര്യതടസ്സങ്ങളും കുടുംബപരമായി ബന്ധുപരമായി വിരോധങ്ങളും ഉദരവ്യാധികളും, അഞ്ചാം ഭാവത്തിൽ കേതുവരിയിൽ ഉദരവ്യാധികളും അപകടങ്ങളും ദാമ്പത്യസുഖനും മറ്റും ഫലങ്ങൾക്കും യോഗം കാണുന്നു. ചിങ്ങരാശിയിൽ സൂര്യൻ നിൽക്കുന്ന ചിങ്ങമാസം അവർക്ക് അഞ്ചാം ഭാവത്തിൽ സൂര്യനായാൽ ആരോഗ്യക്ഷയവും ധനവ്യയവും മാനസിക സംഘർഷങ്ങളും, കന്യമാസത്തിൽ നാലാം ഭാവത്തിൽ സൂര്യൻ വരുന്ന ശത്രുജയവും കുടുംബസുഖവും സാമ്പത്തിക ധനലാഭങ്ങളും കർമ്മഗുണങ്ങളും. തുലാമാസത്തിൽ ഏഴാം ഭാവത്തിൽ സൂര്യൻ വരികയാൽ ഉദരവ്യാധികളും ദൂരദേശസഞ്ചാരവും അടനക്ലേശങ്ങളും ഉദരവ്യാധികളും രോഗാരിഷ്ടങ്ങൾക്കും വാഹനഭയങ്ങളും, ധനുമാസത്തിൽ ധനനഷ്ടവും മനോവ്യസനവും രോഗാരിഷ്ടങ്ങളും, മകരത്തിൽ ഉദ്ദിഷ്ടകാര്യസിദ്ധിയും കർമ്മപുരോഗതിയും വിദേശയാത്ര ഗുണങ്ങളും, കുംഭമാസത്തിൽ സർവാഭിഷ്ടപ്രദങ്ങളായ കാര്യങ്ങൾ, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ, ഗൃഹനിർമ്മാണം, മക്കളുടെ വിവാഹം, ഉന്നത വിദ്യാഭ്യാസം എന്നിവയ്ക്ക് തുടക്കം കുറിക്കുകയും കുടുംബ പുരോഗതിയും, മീനമാസത്തിൽ അധിക ചിലവുകളും നഷ്ടം, വീഴ്ച, പതനങ്ങളും, മേടമാസത്തിൽ സഞ്ചാരക്ലേശവും കാര്യതടസ്സങ്ങളും മനോവ്യസനങ്ങളും, ഇടവമാസത്തിൽ സാമ്പത്തിക പരാധീനതകളും കുടുംബപരമായ അനർത്ഥങ്ങളും വാഗ്ദോഷങ്ങളും, മിഥുനമാസത്തിൽ ധനപുഷ്ടിയും കർമ്മപുരോഗതിയും വിദേശയാത്രാ ഗുണങ്ങളും സൽകീർത്തിയും, കർക്കിടമാസത്തിൽ കുടുംബപരമായ അനർത്ഥങ്ങളും സ്വസ്ഥതക്കുറവ്, ബന്ധുവിരോധം, മാതൃ ജനാരിഷ്ടത, കുടുംബപരമായി മൊത്തത്തിൽ അസഹ്യതകൾക്ക് യോഗം കാണുന്നു. ശിവായ.